ഭാരതത്തിൻ്റെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഗോക്കൾക്കും ഗോശാലകൾക്കും സവിശേഷമായ സ്ഥാനമാണുള്ളത്. ഗോമാതാവിനെ ആരാധിക്കുന്ന രീതി പുരാതന കാലം മുതൽക്കേ നമുക്കിടയിലുണ്ട്. ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് പശുപരിപാലനവും കൃഷിയുമൊക്കെ അനുവർത്തിച്ചു വരുന്നു. പശുപരിപാലനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ധനസഹായവും ലഭ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ പേരൂർക്കടയ്ക്കടുത്ത് മണ്ണാമൂലയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ദുർഗാക്ഷേത്രമാണ് ഇടയ്ക്കുളം ദേവീക്ഷേത്രം. മുന്നൂറ് വർഷത്തിലേറെ പഴക്കം അനുമാനിക്കുന്ന ക്ഷേത്രത്തിൽ മറ്റ് ഉപമൂർത്തികളുമുണ്ട്. എന്നാൽ ഈ പുരാതന ക്ഷേത്രം പ്രസിദ്ധിയാർജിക്കുന്നത് അതിൻ്റെ കാർഷിക സംരംഭകത്വ രീതികളിലൂടെയാണ്. മൃഗസംരക്ഷണത്തിൻ്റെ ഉത്തമ മാതൃകയായ ഈ ക്ഷേത്രം ഗോസംരക്ഷണത്തിലൂടെയും ഗോപരിചരണത്തിലൂടെയുമാണ് ശ്രദ്ധേയമാകുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ച് പതിനഞ്ച് വർഷത്തിന് മുമ്പ് ഈ ക്ഷേത്രത്തിൽ ഒരു സപ്താഹം നടക്കുകയും ആ സപ്താഹത്തെ ദിവസം ഗോപൂജ ദിവസം ഒരു പശുവും പശുക്കിടാവും ഈ അമ്പലത്തിൽ നടക്കി വയ്ക്കുകയും ആ അമ്പലത്തിൽ നിന്ന് നടക്കി വെച്ച പശുക്കളിൽ നിന്നും ഒരുപാട് ഭക്തജനങ്ങൾ പശുക്കളെ നടക്കി വയ്ക്കാൻ താല്പര്യപ്പെടുകയും അതിനുശേഷം ക്ഷേത്രത്തിലെ പശു പരിപാലനത്തിൽ കൂടെ ലാഭം കിട്ടുന്ന പൈസ കൊണ്ട് പിന്നെയും പശുക്കളെ വാങ്ങി അങ്ങനെ ഈ നാട്ടിൽ നല്ലൊരു ഗോശാലയായി നമുക്ക് നിലനിർത്താൻ സാധിച്ചു. പിന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനമായിട്ടും നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത് ഈ ഗോശാല കൊണ്ടുള്ള ഗുണം. ഒന്ന്, രാവിലെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ആൾക്കാർ രാവിലെ പാല് വാങ്ങാൻ ക്ഷേത്രത്തിൽ വരികയും അതിൽ ഏതാണ്ട് ഒരു മുക്കാൽ ശതമാനം ആൾക്കാരും ക്ഷേത്ര ദർശനത്തിൽ പങ്കെടുക്കുകയും ക്ഷേത്രത്തിൽ വന്ന് പൂജാകാര്യങ്ങളിൽ പങ്കെടുക്കുകയും അതിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ താല്പര്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ക്ഷേത്രത്തിനോടനുബന്ധിച്ച് തന്നെ ഒരു ഗോശാല പ്രവർത്തിക്കുന്നു. ഈ ഗോശാലയിൽ സങ്കരയിനം പശുക്കളുടെ ഒരു വലിയ നിര തന്നെയുണ്ട്. ക്ഷേത്രത്തിൽ സപ്താഹം നടക്കുമ്പോൾ ഗോമാതാ പൂജയ്ക്കായി പാലാവശ്യമായി വന്നപ്പോൾ ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി ചന്ദ്രമോഹനൻ എന്ന സുകുമാരനാണ് ഒരു പശുവിനെയും കിടാവിനെയും നടയിരുത്തിയത്. അഭിഷേകത്തിനും നിത്യപൂജയ്ക്കുമുള്ള ശുദ്ധമായ പശുവിൻ പാൽ ഗോശാലയിൽ നിന്ന് ലഭിച്ചു തുടങ്ങി. പിന്നീട് പലപ്പോഴായി ഭക്തജനങ്ങൾ വഴിപാടായി പശുക്കളെ നൽകി തുടങ്ങി. അങ്ങനെയാണ് നാൽപ്പതിലേറെ പശുക്കൾ ഗോശാലയിലെത്തുന്നത്.
ഇവിടെ എടക്കുളം അമ്പലത്തിൽ നമുക്ക് നല്ലൊരു ഗോശാലയുണ്ട്. ആ ഗോശാലയിൽ ഗോശാല വരാനുള്ള കാരണം തന്നെ ആദ്യമായി ഒരു പശു ഈ സെക്രട്ടറി ചന്ദ്രമോഹനൻ സുഹു എന്ന് വിളിക്കുന്ന ആളാണ് ഒരു പശു നടക്കിരുത്തുകയും ആ പശുവിൻ്റെ പാല് കറന്ന് അമ്പല ആവശ്യങ്ങൾക്കെടുക്കുകയും അങ്ങനെ ഇരു ഇരിക്കുമ്പോഴാണ് ഒരു സെക്രട്ടറിക്ക് ഒരു ആശയം തോന്നി, നമുക്ക് ഈ പ ഒരു പശു എന്നുള്ളതിന് കൂടുതൽ പശുക്കൾ വന്നാൽ ആ പശുക്കളുടെ പാലെടുത്ത് അമ്പല ആവശ്യങ്ങൾക്കും നാട്ടിലെ ജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ കൊടുക്കാം എന്നുള്ള ഒരു ആശയം വന്നതുകൊണ്ട് ആദ്യം ഒന്നായി, പിന്നെ അഞ്ചായി, പിന്നെ ഏഴായി, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് വെച്ച് ഒരു ഇപ്പം നിലവിൽ മുപ്പത്തിരണ്ട് പശുക്കളുണ്ട്. മുപ്പത്തിരണ്ട് പശുക്കളുണ്ട്. അതിൽ എട്ടെണ്ണം കറവ, ഇപ്പം നിലവിൽ കറവയില്ല, അങ്ങനെ മൊത്തം നാൽപ്പത്. കൂടാതെ കൊച്ചു കുട്ടികളുമുണ്ട്. ഇതാണിപ്പോൾ ഗോശാലയുടെ നിലവിലെ സംവിധാനം. പിന്നെ പശുക്കൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ സ്ഥിരമായി നമ്മളിവിടെ രണ്ട് രണ്ട് ഡോക്ടേഴ്സിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ അസുഖം വരുമ്പോൾ അസുഖം വരുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഗോശാലയിൽ ഗോശാലയിലെ മാനേജർ ഡോക്ടേഴ്സിനെ വിളിക്കുകയും ആ സമയത്ത് തന്നെ അവരിവിടെ വന്ന് പശുക്കൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും അത് അലോപ്പതി മരുന്ന് തന്നെയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഗോശാലയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് പലപ്പോഴായി കൂടുതൽ പശുക്കളെ വാങ്ങുകയും ചെയ്തു. ഈ ക്ഷീരസംരംഭം വിപുലമായതോടെ കൂടുതൽ ജീവനക്കാരെയും നിയമിച്ചു. ഗോശാലയുടെ പ്രവർത്തനങ്ങൾക്കും പാൽ വിൽപ്പനയ്ക്കുമായി ഒരു മാനേജരെ നിയമിച്ചു. പശുപരിപാലനത്തിനും കറവയ്ക്കുമായി രണ്ട് ജോലിക്കാരെ വേറെയും. ഗോക്കളെ പരിചരിക്കുന്നതിനായി തമിഴ്നാട്ടുകാരായ വാസുദേവനും മണിയനും സദാ ഗോശാലയിലുണ്ട്. ഇവരുടെ താമസവും ഗോശാലയോടനുബന്ധിച്ചു തന്നെ.
നമ്മുടെ ക്ഷേത്രത്തിലെ ഗോശാലയുടെ പ്രവർത്തനം വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങും. ആ നാല് മണിക്ക് ആ ഗോശാലയിലെ ജീവനക്കാർ, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്, അവർ നാല് മണിക്ക് തുടങ്ങി പശുക്കളെ കുളിപ്പിച്ചു വൃത്തിയാക്കി തീറ്റ പശുവിനുള്ള ആഹാരങ്ങളൊക്കെ കൊടുത്ത് അതിനെ വൃത്തിയാക്കിയതിന് ശേഷമേ കറവ തുടങ്ങുള്ളൂ. കറന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് മണിക്ക് കറ കറന്ന് കഴിഞ്ഞാൽ ആ നാല് മണിക്ക് ശേഷം അഞ്ച് മണിയാകുമ്പോൾ ഭക്തർക്ക് വരുന്ന പാല് വാങ്ങാൻ വരുന്നവർക്ക് കൗണ്ടർ വഴി പാല് വിതരണം ചെയ്യും.
പുലർച്ചെ മൂന്ന് മണി മുതൽ ഗോശാല ഉണരുകയായി. തുടർന്ന് പശുക്കളെ കുളിപ്പിച്ച് തൊഴുത്ത് വൃത്തിയാക്കി തീറ്റ നൽകും. ദിവസവും രണ്ട് പ്രാവശ്യമാണ് തീറ്റ നൽകുന്നത്. സമൃദ്ധമായി പാൽ ലഭിക്കുന്നതിനുതകുന്ന വിധത്തിലാണ് തീറ്റ ക്രമീകരിച്ചിരിക്കുന്നത്. ഗോതമ്പ് തവിട്, പരുത്തിപ്പിണ്ണാക്ക്, പെല്ലറ്റ്, കാൽസ്യം എന്നിവയുടെ മിശ്രിതമാണ് വലിയ പശുക്കൾക്ക് നൽകുന്നത്. പരുത്തിപ്പിണ്ണാക്ക് തലേ ദിവസം തന്നെ കുതിർത്തി വയ്ക്കും. ഇതിൽ ധാരാളം വെള്ളമൊഴിച്ചാണ് അവയ്ക്ക് നൽകുന്നത്. വേനൽക്കാലമായതിനാൽ പച്ചപ്പുല്ലിനു പകരം വൈക്കോലാണ് നൽകുന്നത്. കൂടാതെ കുടിക്കാനായി ധാരാളം ശുദ്ധജലവും നൽകുന്നുണ്ട്. ഓട്ടോമാറ്റിക് ഡ്രിങ്കിംഗ് സംവിധാനത്തിലൂടെയാണ് ശുദ്ധജലം നൽകുന്നത്.
ഇത് രണ്ട് ദിവസം കൂടുമ്പോൾ കഴുകി വൃത്തിയാക്കും. ക്ഷേത്രത്തിൽ രണ്ട് കിണറുകളും ഒരു കുളവുമുണ്ട്. കിടാരികൾക്ക് തേങ്ങാപ്പിണ്ണാക്ക് കുതിർത്ത് നൽകും. കൂടാതെ കുറഞ്ഞ അളവിൽ പെല്ലറ്റും തവിടും നൽകും. പശുസ്നേഹികൾ നൽകുന്ന പഴവും കിടാങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കും. ഒരു മാസത്തേക്കുള്ള കാലിത്തീറ്റയും തവിടും വൈക്കോലുമെല്ലാം സ്റ്റോർ റൂമിൽ സംഭരിച്ചു വച്ചിട്ടുണ്ട്. തീറ്റ നൽകിക്കഴിഞ്ഞാൽ ഉടൻ കറവ ആരംഭിക്കുകയായി. പശുക്കളുടെ പരിചരണം ഏറ്റെടുത്തിരിക്കുന്നത് തമിഴ്നാട് ചെങ്കോട്ട സ്വദേശികളായതിനാൽ കറവ സമയത്ത് അടിപൊളി തമിഴ് പാട്ടുകളാണ് പശുക്കളെ കേൾപ്പിക്കുന്നത്. കൈക്കറവയായതിനാൽ കുറേയേറെ സമയം കറവയ്ക്കായി ചെലവിടണം. യന്ത്രസഹായം ഉപയോഗപ്പെടുത്താത്തതിനാൽ അകിട് വീക്കം പോലുള്ള രോഗങ്ങളെ ചെറുത്തു നിൽക്കാൻ സാധിക്കും. തൊഴുത്ത് എപ്പോഴും ശുചിയായിരിക്കുന്നതിനായി ഇടയ്ക്കിടെ വെള്ളം കൊണ്ട് കഴുകി വൃത്തിയാക്കും. മാത്രമല്ല, പശുക്കളെ നാലു നേരം കുളിപ്പിക്കും. കൂടാതെ താപനില ക്രമീകരിക്കുന്നതിനായി ഫാൻ പ്രവർത്തിക്കുന്നുമുണ്ട്.
ഗോശാലയിൽ നിന്ന് ചാണകം, ഉണങ്ങിയ ചാണകം ഒരു പേ ഒരു ചാക്കിന് ഇരുന്നൂറ്റി എൺപത് രൂപ മുറയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ചാ ആ ചാണകപ്പൊടി ബുക്ക് ചെയ്ത്, നമുക്കറിയാം ജൈവവളം നല്ലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. കൃഷി, പച്ചക്കറി, അതുപോലെ മറ്റുള്ള പൂന്തോട്ടം, ഇങ്ങനെയുള്ളതിനൊക്കെ വേണ്ടി നേരത്തെ ബുക്ക് ചെയ്ത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു അതൊരു മുതൽ മുടക്ക് പോലെ നമുക്ക് ഒരു സമ്പാദ്യമാണ്. പിന്നെ അതുപോലെ നമുക്കറിയാം ഈ ഹിന്ദു സമ്പ്രദായം അനുസരിച്ച് ഈ പാല്, അതുപോലെ തൈര്, അതുപോലെ ഗോമൂത്രം, ഇതൊക്കെ ചടങ്ങുകൾക്ക് വേണ്ടി ദൂരപ്രദേശത്തു നിന്ന് വന്ന് പാല് ഗോമൂത്രമൊക്കെ നേരത്തെ അവർ ബുക്ക് ചെയ്ത് ആ ചടങ്ങുകൾക്ക് വേണ്ടി കൊണ്ടുപോകുന്നു. പിന്നെ ചുറ്റുമുള്ള അമ്പലങ്ങൾ, ഒരുപാട് ചുറ്റുപാട് അമ്പലങ്ങളുണ്ട്. അവിടെ പരിശുദ്ധമായ പാല് ദേവനോ ദേവനോ ദേവിക്കോ ആർക്കാണോ അഭിഷേകത്തിന് പാല്, ശുദ്ധമായ പാല് വേണമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് നേരത്തെ ബുക്ക് ചെയ്ത് ആ പാലഭിഷേകത്തിന് വേണ്ടി അമ്പലങ്ങളിലെ അമ്പലങ്ങളിലെ ആവശ്യത്തിന് വേണ്ടി, ഉത്സവം മറ്റങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ക്ഷേത്രത്തിൽ നേരത്തെ കൂട്ടി പാല് ബുക്ക് ചെയ്ത് പാല് വിതരണം നമ്മൾ കൊടുക്കാറുണ്ട് അമ്പലങ്ങളിൽ. അതിന് അമ്പലങ്ങളിൽ കൊടുക്കുന്ന പാലിന് ഒരു രൂപ പോലും നമ്മൾ മുതല ഈടാക്കില്ല. അന്നേരം ക്ഷേത്രത്തിന് വേണ്ടി കൊടുക്കുന്ന പാലായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് പാല് കൊടുക്കുന്നത്, ആ താല്പര്യത്തോടു കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് ഒരു ഗോശാല നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള കുളത്തിൽ ധാരാളം മത്സ്യങ്ങളുമുണ്ട്. ഈ കുളത്തിലെ വെള്ളമാണ് മോട്ടോർ ഉപയോഗിച്ച് ടാങ്കിൽ നിറച്ച് തൊഴുത്ത് കഴുകാൻ ഉപയോഗിക്കുന്നത്. പശുക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ട മാർഗനിർദ്ദേശം നൽകാനായി വെറ്ററിനറി ഡോക്ടർമാരുടെ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. കറവയുള്ള ഇരുപത് പശുക്കളിൽ നിന്നായി ദിവസവും മുന്നൂറ് ലിറ്റർ പാലാണ് ലഭിക്കുന്നത്. ക്ഷേത്രാവശ്യം കഴിഞ്ഞുള്ള പാൽ സമീപത്തുള്ള വീടുകളിൽ എത്തിച്ചു കൊടുക്കും. രാവിലെ ആവശ്യക്കാർ ഗോശാലയിൽ വന്ന് പാൽ വാങ്ങിയതിനു ശേഷം മിച്ചം വരുന്നത് സൊസൈറ്റിയിലെത്തിക്കും. ശുദ്ധമായ പശുവിൻ പാൽ നാട്ടുകാർക്ക് വിതരണം ചെയ്യുന്നതിൻ്റെ സംതൃപ്തിയിലാണ് ഭരണസമിതി. പാൽ വിതരണത്തിനായി കൂപ്പൺ സമ്പ്രദായമാണ് പിന്തുടരുന്നത്. അര ലിറ്ററിൻ്റെയും ഒരു ലിറ്ററിൻ്റെയും കൂപ്പണുകളാണ് വിതരണം ചെയ്യുന്നത്. ഒരു മാസത്തേക്കുള്ള കൂപ്പൺ ഒരുമിച്ച് നൽകുന്ന രീതിയാണിവിടെ കാണുന്നത്.
എൻ്റെ ജോലി എന്ന് പറയുന്നത് പാല്, പിന്നെ പബ്ലിക്കിന് പാൽ ഇഷ്യൂ ചെയ്യണം. ഇവിടുന്ന് രാവിലെ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, അത് കൊടുക്കണം. കൂപ്പൺ ഇഷ്യൂ ചെയ്യണം, പൈസ വാങ്ങിച്ചിട്ട് കൂപ്പൺ കൊടുക്കണം. പിന്നെ അതിൻ്റെ ഡെയിലിയുള്ള കണക്ക് അന്നന്ന് കണക്ക് നോക്കിയിട്ട് പിന്നെ പിറ്റേന്ന് സെക്രട്ടറി വരുമ്പോൾ അത് ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തണം. പിന്നെ ഒരു ദിവസം ഇവിടെ മൊത്തം ഇരുന്നൂറ്റി അൻപത് ലിറ്റർ പാല് ഒരു ദിവസം പോകുന്നുണ്ട്. അതിൽ രാവിലെ ഒരു നൂറ്റി മുപ്പത്തഞ്ച് ലിറ്റർ പാലും ബാക്കി വൈകുന്നേരമാണ് പോകുന്നത്. അതിൽ ഇവിടെ പാല് വാങ്ങാൻ വരുന്ന തന്നെ ഒരു നൂറ് എൺപത് നൂറിനകത്ത് ആൾക്കാർ രാവിലെ ഇവിടെ വന്ന് പാല് വാങ്ങുന്നുണ്ട്. ബാക്കി ഉച്ചയ്ക്ക് ഇവിടെ കുറച്ചേ പോകുള്ളൂ. ഉച്ചയ്ക്ക് ഇവിടെ പോകുന്ന ഇവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഒരു പതിന പന്ത്രണ്ട് ലിറ്റർ പതിനഞ്ച് ലിറ്റർ പാല് ഈ കൗണ്ടർ വഴി പോകും. ബാക്കി ഈ വീടുകളിൽ വണ്ടിയിൽ കൊണ്ട് സ്റ്റാഫ് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കറക്കാൻ നിൽക്കുന്ന സ്റ്റാഫ് വണ്ടി കൊണ്ട് കൊടുക്കും. അതിന് നമ്മൾ അഡീഷണലായിട്ട് നൂറ് രൂപ എക്സസ് വാങ്ങിക്കും ഒരു മാസം സർവീസ് ചാർജ് എന്നും പറഞ്ഞ് കൊണ്ട് കൊടുക്കുന്നു. ഇവിടെ ഒന്ന് വാങ്ങിക്കണേന് നോർമലി ഒരു ലിറ്ററിൻ്റെ ഒരു കൂപ്പണ് ആയിരത്തി എഴുന്നൂറ് രൂപ.
അര ലിറ്ററിൻ്റെ ഒരു കൂപ്പന് എണ്ണൂറ്റമ്പത് രൂപ. അത് ഒരു മാസം വാങ്ങിക്കും. ഒരു മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മാസം കണ്ടിന്യൂസായിട്ട് വാങ്ങിച്ച് തീർക്കണമെന്നില്ല. അപ്പം നാളെ രണ്ട് ദിവസം വേണമെങ്കിൽ അത് വേറെ ഒരു ദിവസം വാങ്ങിക്കാം. കൂപ്പൺ കയ്യിൽ തന്നെ ഇരിക്കും. കമ്പൽസറി ആയിട്ട് ഒരു മാസം വാങ്ങിക്കണമെന്നില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഇത്. പിന്നെ നാൽപ്പത് നാൽപ്പത് പശുക്കളുണ്ട്. അതിൽ കറക്കണത് ഇരുപത് ഇരുപത്തൊന്ന് പശുവേ ഉള്ളൂ. ബാക്കി ഇങ്ങനെ ഗർഭിണിയുണ്ട്, വറ്റും കറവയുണ്ട്, കുട്ടികളെല്ലാം കൂടെ മൂ നാൽപ്പതെണ്ണം ഉണ്ട്.
മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് പൂജാതി കർമ്മങ്ങൾക്കാവശ്യമുള്ള പാല് സൗജന്യമായി തന്നെയാണ് ഇടയ്ക്കുളം ക്ഷേത്രത്തിൽ നിന്നും നൽകുന്നത്. നൂറ് പശുക്കളെ പോറ്റാനുള്ള സ്ഥല സൗകര്യത്തോടു കൂടിയ തൊഴുത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. കൂടുതൽ പശുക്കളെ ഗോശാലയിലെത്തിക്കാനാണ് ക്ഷേത്ര ഭരണസമിതിയുടെ തീരുമാനം. ഗോശാലയിൽ നിന്ന് നല്ലൊരു വരുമാനമാണ് മാസം തോറും ലഭിക്കുന്നത്. പാലിനു പുറമെ തൊഴുത്തിലെ ചാണകവും ഉണക്കി പൊടിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്. പാൽ വിൽപ്പനയിലൂടെ മാസത്തിൽ അഞ്ചര ലക്ഷം രൂപയോളം വരുമാനം ലഭിക്കും. പതിനായിരം രൂപയോളം മാസവരുമാനം ചാണകപ്പൊടി വിൽപ്പനയിലൂടെയും ലഭിക്കും. മഴക്കാലത്ത് ഈ കണക്കിൽ ചെറിയ വ്യത്യാസമുണ്ടാകും.
അമ്പലത്തിൽ നിന്നുള്ള പശുക്കളാണെങ്കിൽ ആ പശുക്കളിൽ നിന്ന് കിട്ടുന്ന സാമ്പത്തികമാണ് ഇവരുടെ എല്ലാ ജീവിത മാർഗത്തിനും. ഇവർക്ക് കൊടുക്കുന്ന ശമ്പളം ആയാലും ശരി, ഇവർക്ക് കൊടുക്കുന്ന എല്ലാത്തിനും പശുക്കളിൽ നിന്നാണ് കിട്ടുന്ന സാമ്പത്തികം. അതാണ് നമ്മൾ ചിലവഴിക്കുന്നതും. അത് പോ അത് കൂടാതെ ചാണകത്തിൽ കൂടെ പൈസ കിട്ടാറുണ്ട്. അതുപോലെ മറ്റുള്ള എല്ലാ രീതിയിൽ കൂടെയും പശുവിൽ നിന്ന് വരുമാനം വരാറുണ്ട്. ആ വരുമാനം വരുന്നത് നല്ല രീതിയിൽ ഒരു പശു പരിപാലിച്ച് കൊണ്ടുവരുമ്പോൾ നല്ല രീതിയിൽ അതിൽ നിന്നും ക്ഷേത്രത്തിന്, നമ്മുടെ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിന് ഒരു മുതൽ മുട കൂട്ടായി നല്ലൊരു സമ്പാദ്യം, നല്ല രീതിയിലൊരു സമ്പാദ്യം ഉണ്ടാകുന്നുണ്ട്. ആ സമ്പാദ്യം അമ്പലം, ഈ ചിലവുകളെല്ലാം അമ്പല ഫണ്ടിൽ നിന്നല്ല ചെയ്യുന്നത്, പശുക്കളിൽ നിന്ന് കിട്ടുന്ന പൈസയ്ക്ക് പ്രത്യേക അക്കൗണ്ടാണ്. ആ പശുക്കളിൽ നിന്ന് കിട്ടുന്ന അക്കൗണ്ട് അതാത് മാസത്തിൽ മിച്ചം വരുന്ന കാശ് അത് അമ്പലത്തിൽ അക്കൗണ്ടിലേക്ക് ആണ് നമ്മളെ ഗോശാലയിൽ നിന്ന് കിട്ടുന്നത്. അങ്ങനെ സംവിധാനങ്ങൾ രണ്ടും രണ്ടാണ്, ക്ഷേത്രവും ഗോശാലയും രണ്ട് രണ്ട് അക്കൗണ്ടിലാണ് ഈ ഫണ്ട് വരുന്നതും. അത് നല്ല രീതിയിലുള്ള ലാഭമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും. ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന ലാഭം അമ്പലത്തിൽ നല്ലൊരു മുതൽക്കൂട്ടായിട്ട് നമ്മൾ സ്വരൂപിക്കുന്നതുകൊണ്ട് പശുക്കളിൽ നിന്നും നല്ല രീതിയിലുള്ള സമ്പാ സാമ്പത്തികം കിട്ടിക്കൊണ്ടിരിക്കുന്നു.
നാട്ടുകാർക്ക് ശുദ്ധമായ പാൽ വിതരണം ചെയ്യാൻ സാധിക്കുന്നതോടൊപ്പം ക്ഷേത്രത്തിൻ്റെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള നല്ലൊരു വരുമാന സ്രോതസ്സാണ് ഈ ഗോശാല.
ക്ഷീരകർഷകർക്കും ക്ഷീരസംരംഭകർക്കുമൊക്കെ അനുകരണീയ മാതൃകയാണ് ഇടയ്ക്കുളം ദേവീക്ഷേത്രം.